Thodupuzha Karimannoor Holy Family LP സ്കൂളിലെ രണ്ട് ബൂത്തുകളിലാണ് കള്ളവോട്ട് നടന്നുവെന്ന് പരാതി ഉയർന്നത്. 63, 66 നമ്പർ ബൂത്തുകളിലെ വോട്ടർമാരായ ജെസി ജോസ്, ഷാജു മാത്യു എന്നിവരുടെ വോട്ടാണ് മറ്റാരോ ചെയ്തതായി കണ്ടെത്തിയത്. സംഭവത്തിൽ UDF നേതൃത്വം പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകി.
ഞാനൊരു 11:30-ഒക്കെ ആയപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് ഇവിടെ ബൂത്തിൽ വന്നു. വന്നപ്പോൾ എൻ്റെ ID കാർഡും സ്ലിപ്പും കൊടുത്തു. കൊടുത്തപ്പം ആ സാറ് ഈ ഫോട്ടോയിലേക്ക് നോക്കി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഈ വോട്ട് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കണ്ടോ, നിങ്ങൾ നോക്കിയിട്ട് എൻ്റെ വിരലിൽ വോട്ട് ചെയ്തതിൻ്റെ പാടുണ്ടോ? ഞാൻ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു വോട്ട് ചെയ്തു എന്ന് പിന്നെയും പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഫോട്ടോയും നോക്കി ആളുടെ മുഖത്തും നോക്കിയിട്ടല്ലേ വോട്ട് ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതുപോലെ സാമ്യം തോന്നിയെന്ന് പറഞ്ഞു വോട്ട് ചെയ്ത പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് വന്നു സംസാരിച്ചു. പറഞ്ഞു ഉച്ച കഴിയുമ്പം വാ വോട്ട് ചെയ്യിക്കാം എന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് വന്നു. ഇവർ എല്ലാവരുമായി ചർച്ച ചെയ്തു, സംസാരിച്ചു. ടെൻഡേഡ് വോട്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്നു. ഞാൻ ടെൻഡേഡ് വോട്ട് ചെയ്താലും എനിക്കൊരു സംതൃപ്തിയില്ല. കാരണം എനിക്ക് ഒറിജിനൽ വോട്ടായിരുന്നു ചെയ്യേണ്ടത്. ഇന്ന് വരെ ഒരു വോട്ട് ഞാൻ മിസ്സാക്കിയിട്ടുമില്ല. പോലീസ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും പരാതിപ്പെട്ടിട്ടുണ്ട്.
ഇടുക്കി ചക്കുപള്ളം 6-ാം മൈൽ സ്വദേശി ബിജുവിനെ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് UDF booth ഏജന്റുമാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. 77-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം 80-ാം നമ്പർ ബൂത്തിലെത്തിയപ്പോഴാണ് സംഭവം. ബൂത്തിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. കള്ളവോട്ട് ശ്രമവുമായി ബന്ധപ്പെട്ട് ബിജുവിനെ കുമളി പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. അതേസമയം ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്യാൻ CPM ശ്രമം നടന്നതായി UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. CPM കോട്ടകളിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിച്ചത്. ചക്കുവള്ളം പഞ്ചായത്തിൽ CPM branch committee സെക്രട്ടറിയാണ് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പിടിക്കപ്പെട്ടതെന്നും ഡീൻ പറഞ്ഞു.
CPMൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഇപ്പം ഇതിനകത്ത് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന CPMൻ്റെ നേതാക്കന്മാർ ഇറങ്ങി കള്ളവോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ പരം നാണക്കേടെന്നല്ലല്ലോ എന്നെ പറയേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി CPM എത്ര ആസൂത്രിതമായി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. CPMൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി കള്ളവോട്ടിൽ പിടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ CPMൻ്റെ ജില്ലാ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിനൊക്കെ അതിന് അറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി CPM ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു.
പീരുമേട് മണ്ഡലത്തിൽ CPM local secretary കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചത് ജനാധിപത്യ വിശ്വാസത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്ന് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് പ്രതികരിച്ചു. ഇതിന് ജോയ്സ് ജോർജാണ് ഉത്തരം പറയേണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസത്തെ അട്ടിമറിക്കുന്നതും തീർച്ചും അപലപനീയമാണ്. നമുക്കറിയാം, ഈ ലോക്കൽ സെക്രട്ടറി തന്നെ ചെയ്യുമ്പോൾ ജോയ്സ് ജോർജ് തന്നെ അതിനൊരു ഉത്തരം പറയണം.
ഇത്തരത്തിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെ ജനാധിപത്യത്തെ ശിക്ഷിക്കുന്ന ഒരു രീതി ഇതൊട്ടും നീതിയല്ല, ശരിയായതല്ല.
ഇടുക്കി കൂമ്പൻപാറയിലും ചെമ്മണ്ണാറിലും ഇരട്ട വോട്ട് ചെയ്യാനുള്ള ശ്രമം നടന്നു. കൂമ്പൻപാറ 16-ാം നമ്പർ ബൂത്തിലും ചെമ്മണ്ണാർ 57-ാം നമ്പർ ബൂത്തിലും വോട്ട് ചെയ്യാനെത്തിയവരുടെ വിരലിൽ മഷി കണ്ട് ഇവരെ മടക്കി അയക്കുകയായിരുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയവരാണിവർ. രാജകുമാരി ഖജനപ്പാറയിലും കള്ളവോട്ട് നടന്നതായി പരാതിയുണ്ടായി. ഖജനപ്പാറ സ്വദേശി മുരുകൻ വോട്ട് ചെയ്യാനായി ബൂത്തിലെത്തിയപ്പോഴാണ് തന്റെ പേരിൽ മറ്റാരോ വോട്ട് രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയത്. മുരുകൻ പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.